അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടോ മുത്തുനബിയെ നിങ്ങൾ ഹുബ്ബ് വെക്കുന്നുണ്ടോ? എങ്കിൽ ഈ സംഭവം ഒന്ന് കേൾക്കൂ. നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്, നമുക്കൊക്കെ വലിയ പ്രചോദനമാകുന്ന ഒരു സംഭവം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവമാണിത്. ഞങ്ങളൊരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാത്രയിൽ ഒരു അഅറാബിയായ മനുഷ്യനെ ഞങ്ങൾ കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് ചോദിച്ചു, താങ്കൾ എവിടേക്കാണ് പോകുന്നത്? അഅറാബിയായ മനുഷ്യൻ മറുപടി പറഞ്ഞു മുത്തുനബിയോട്, ഞാൻ എൻ്റെ വീട്ടുകാരിലേക്കാണ് പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് നന്മയിലേക്ക് വന്നുകൂടെ? അഅറാബിയായ മനുഷ്യനോട് മുത്തുനബി ചോദിച്ചു, നിങ്ങൾക്ക് നന്മയിലേക്ക് വന്നുകൂടെ? അപ്പോൾ അഅറാബി ചോദിച്ചു, എന്താണത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അഅറാബിയോട് പറഞ്ഞു, അള്ളാഹു അല്ലാതെ ആരാധനയില്ലെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും അടിമയാണെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കുക. അതാണ് നന്മയുടെ പാത. അഅറാബിയായ മനുഷ്യൻ മുത്തുനബിയോട് ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്നതിന് വല്ല തെളിവുമുണ്ടോ? ശ്രദ്ധിക്കണേ, മുത്തുനബിയോട് ചോദിക്കാൻ നിങ്ങൾ ഈ പറയുന്നതിന് വല്ല തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ, ഇത് നന്മയാണെന്നതിന് എന്താ തെളിവ്? അപ്പോൾ മുത്തുനബി പറഞ്ഞു, ഈ മരം അതിന് സാക്ഷിയാണ്. ആ മലഞ്ചെരുവിൻ്റെ മധ്യത്തിലുണ്ടായിരുന്ന ഒരു മരത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു തെളിവിന് വേണ്ടിയിട്ട്. അത് മുത്തുനബിയുടെ ചാരത്തേക്ക് ഇങ്ങനെ വന്നു. ആ മരം മുത്തുനബിയുടെ ചാരത്തേക്ക് വന്ന് മുമ്പിൽ നിന്നു. മുത്തുനബി പറഞ്ഞു അതിനോട്, നീ സാക്ഷി നിൽക്കണം എന്ന്. മുത്തുനബിയുടെ മുൻപിൽ നിന്ന് അത് 3 പ്രാവശ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാക്ഷി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ മരം സാക്ഷി പറയുകയും സാക്ഷി പറഞ്ഞതിനു ശേഷം അത് യഥാസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. നോക്കൂ, വലിയൊരു അത്ഭുത സംഭവം. മുത്തുനബി വിളിച്ചപ്പോൾ മരം വരുന്നു, സാക്ഷി പറയുന്നു, തിരിച്ചു പോകുന്നു. അഅറാബി വല്ലാതെ അത്ഭുതപ്പെട്ടു. ഇത് കണ്ട് അഅറാബി മടങ്ങാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനത എന്നെ പിന്തുടർന്നാൽ അവരെയും കൂട്ടി ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് വരും. എൻ്റെ ജനത ഇസ്ലാമിലേക്ക് നന്മയിലേക്ക് വരാൻ തയ്യാറായാൽ ഞാനിപ്പോൾ പോകുന്നു, എന്നിട്ട് ഞാൻ അവരെയും കൂട്ടി നിങ്ങളിലേക്ക് വരും നബിയെ. ഇനി അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ മടങ്ങി വന്ന് അങ്ങയോടൊപ്പം കൂടുകയും ചെയ്യും. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അഅറാബിക്ക് കാണിച്ചു കൊടുത്ത ആ അത്ഭുത സംഭവം അദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി.
അദ്ദേഹം പറഞ്ഞു, ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണ്, എൻ്റെ ജനതയെ കൂടി ഞാൻ അതിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അവർ വന്നാൽ ഞാൻ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ അറാബിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ മുത്തുനബിയെ സ്നേഹിക്കുന്നവരല്ലേ, ഇഷ്ടപ്പെടുന്നവരല്ലേ? മുത്തുനബിയുടെ മേൽ നമുക്ക് സലാത്ത് ചൊല്ലണ്ടേ? നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.